Nivedyam, beautiful, Mumbai police, hotel California തുടങ്ങിയ ചിത്രങ്ങളിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായ നടിയാണ് aparna nair. താരം കുറച്ചുനാളായി സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. 2005-ൽ മയൂഖം എന്ന മലയാള ചിത്രത്തിലൂടെയാണ് അപർണ സിനിമയിലേക്ക് എത്തുന്നത്. നിരവധി ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണെന്നും നല്ല അവസരങ്ങൾ വന്നാൽ പോലും ഇപ്പോൾ നോ പറയാറുണ്ടെന്നും അപർണ പറഞ്ഞിരുന്നു. 2022-ൽ പുറത്തിറങ്ങിയ ഒരുത്തി എന്ന സിനിമയിലാണ് aparna nair ഒടുവിൽ പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ സിനിമാ ലോകത്തു നിന്ന് വിട്ടുനിൽക്കുന്ന അപർണയുടെ അവിശ്വസനീയമായ ഒരു ബോഡി ട്രാൻസ്ഫോർമേഷൻ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. കഠിനമായ വർക്കൗട്ടിലൂടെയും അർപ്പണബോധത്തിലൂടെയും ശരീരഭാരം കുറച്ച് പൂർണ്ണമായും പുതിയ രൂപത്തിലെത്തിയ അപർണയെയാണ് വീഡിയോയിൽ കാണാനാവുക. ബിഫോർ ആൻഡ് ആഫ്റ്റർ ചിത്രങ്ങൾ ആരെയും അമ്പരപ്പിക്കും. നടിയുടെ ഈ മാറ്റത്തിന് പിന്നിലെ പ്രയത്നം വ്യക്തമാക്കുന്ന വീഡിയോ ഷെയർ ചെയ്തത് അപർണയുടെ fitness ട്രെയിനറായ രോഹിത്താണ്. aparna nair എത്രത്തോളം അർപ്പണബോധത്തോടെയും സ്ഥിരതയോടെയും തന്റെ ലക്ഷ്യത്തിൽ ഉറച്ചുനിന്ന് ലക്ഷ്യത്തിലെത്തി എന്നുള്ളതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഓരോ തവണ പരിശീലിക്കുമ്പോഴും ഓരോ തുള്ളി വിയർപ്പിനും കൂടുതൽ മെച്ചപ്പെടാനുള്ള തീവ്രമായ ആഗ്രഹമാണ് അപർണയ്ക്ക് ഊർജം പകർന്നത്. നിങ്ങൾക്കിനിയും കൂടുതൽ കരുത്ത് ലഭിക്കട്ടെ, മുന്നോട്ടു പോകുക, രോഹിത് PS social മീഡിയയിൽ കുറിച്ചു. സിനിമയിൽ സജീവമല്ലായിരുന്നപ്പോഴും ഫിറ്റ്നസിനോടുള്ള അപർണയുടെ ഈ പ്രതിബദ്ധത പ്രേക്ഷകരെയും സഹതാരങ്ങളെയും ഒരുപോലെ പ്രചോദിപ്പിക്കുകയാണ്. അപർണയുടെ അർപ്പണബോധത്തിന് അഭിനന്ദനവുമായി നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്.